രാത്രി സമയമുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയുമായി വരട്ടോ. ഇപ്പോൾ ഞാൻ പറയാം എന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷനോ ഒന്നുമല്ല, ഒക്കെ സ്വന്തം പഠിച്ച് അതിനനുസരിച്ച് ചെയ്യുക. ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ സ്വയം പഠിക്കുക. ഓക്കെ, എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇന്ന് ഉയർന്നു, അതിൻ്റെ അതിൻ്റെ സാധ്യതകൾ നേരത്തെ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇന്നലെ മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് യു എസ് ഡോളർ തൊട്ടു. പിന്നെ മൂവായിരത്തി അഞ്ഞൂറാണെങ്കിൽ കുഴപ്പമില്ല, മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് തൊട്ടു. എന്നിട്ട് ഇന്ന് ഗോൾഡ് കുറേ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് ഇരുപത്തിയേഴ് റേഞ്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് മുപ്പത്തഞ്ചിൻ്റെ അവിടെ ഇങ്ങനെ കളിച്ച് മൂവായിരത്തി മുന്നൂറ്റി മൂവായിരത്തി അഞ്ഞൂ അഞ്ഞൂറ്റി ഏഴ് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്ത് നാൽപ്പത്തൊന്ന് വരെയൊക്കെ പോയി, അവസാനം നാൽപ്പത്തിരണ്ടൊക്കെ പോയി. പിന്നെ ഇപ്പോൾ അല്പം മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് റേഞ്ചിലേക്ക് വന്നാണ്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നല്ല ഉയർച്ചയിലാണ് വന്നിട്ടുള്ളത്. രൂപയും എൺപത്തെട്ട് പോയിൻറ്റ് പൂജ്യം എത്ര നാലോ അങ്ങനെയൊക്കെയാണ്. എന്നാൽ എൺപത്തെട്ട് പോയിൻറ്റ് രണ്ട് ഏഴിലേക്കൊക്കെ പോയിട്ടുണ്ട്. ഇന്ന് ഓഹരി വിപണികളാണെങ്കിൽ സെൻസെക്സും നിഫ്റ്റിയും പോസിറ്റീവാണ്, പോയിൻറ്റ് ഫൈവിൻ്റെ അടുത്തുള്ള പോസിറ്റീവ് ഉണ്ട്. ഓഹരി വിപണികൾ നോക്കുകയാണെങ്കിൽ ഇന്ന് തകർന്നിട്ടൊന്നുമില്ല. പക്ഷേ താരിഫിൻ്റെ കാര്യത്തിൽ ട്രംപ് ഇപ്പോഴും പറഞ്ഞിട്ടുള്ളത് ആ അത് ശരിയാവുന്ന രീതിയിലല്ല കേട്ടോ ഇപ്പോഴും പറഞ്ഞിട്ടുള്ളത്, വൺ സൈഡ് ഡിസാസ്റ്ററിൽ തന്നെ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അത് താരിഫ് ഇപ്പോഴും ഒഴിവാക്കിയിട്ടില്ല. ആ നില നിൽക്കുന്ന പശ്ചാത്തലത്തിൽ തന്നെ പെട്ടെന്ന് ചില ബ്ലൂംബർഗോ അവരൊക്കെ പറയുന്ന പോലെ തോന്നി, കേട്ടു കണ്ടു ഓർപ്പിച്ചിട്ടില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പെട്ടെന്ന് ഇത് ഒഴിവാക്കുന്ന ഒരു അവസ്ഥയിലില്ലാത്ത പോലെയാണ് സംസാരിക്കുന്നത് താരിഫൊക്കെ. പിന്നെ മറ്റുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ മറ്റുള്ളതൊക്കെ അതേപോലെ തന്നെ. അപ്പോൾ ഗോൾഡ് ഇത്രയും ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് നടക്കൂല ബിസിനസ്, I mean അൻപത് ശതമാനമല്ല, ഇരുപത്തഞ്ച് അമ്പതാക്കിയതല്ലേ. അപ്പോൾ അത് ആദ്യം ഇരുപത്തഞ്ചാക്കി പിന്നെ അമ്പതാക്കി. അപ്പോൾ ഇങ്ങോട്ട് ഒത്തും വേണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ട്രംപ് ഇപ്പോൾ കേട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു അത് ശരി തന്നെയാണ് ഡോളറിൻ്റെ ഇതൊക്കെ നടക്കും. പക്ഷേ ഈ ഗോൾഡ് ഇനി അങ്ങോട്ട് ഒരു അൻപത് യു എസ് ഡോളർ മുകളിലേക്ക് പോവാ പോവില്ല എന്നൊന്നും എനിക്കറിയില്ല, പറയില്ല. പക്ഷേ അതിനേക്കാളും ഒരു മൂവായിരത്തി നാനൂറിലേക്കൊക്കെ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഇടിയാതിരിക്കാനുള്ള സാധ്യത നമുക്ക് തീരെ തള്ളിക്കളയാൻ പറ്റില്ല. അല്ലെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറിലേക്കെങ്കിലും വന്നാൽ തന്നെ ഞങ്ങൾ ആലോചിച്ച് നോക്കി, അത് ഒരു ശതമാനത്തിൻ്റെ അടുത്ത് ഇടിവായി മാറി. രൂപ ഇനിയിപ്പോൾ ഒരു ശതമാനം രൂപ ഇനിയും ഇടിവ് വന്നാലും ഈ ഒരു ശതമാനം ഇവിടെ ഡോളർ സ്ട്രെങ്തനിങ്ങിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഗോൾഡിൻ്റെ തന്നെ പ്രോഫിറ്റ് ടേക്കിങ്ങിൻ്റെ ഭാഗമായിട്ടോ അങ്ങനത്തെ ഒരു ഇടിച്ചിലുള്ള സാധ്യതകൾ നമ്മൾ തള്ളിക്കളയാൻ പറ്റുന്നതാണ് പറയുന്നത്. അപ്പോൾ ആ സാധ്യതകൾ ഇപ്പോൾ ഒരു ഇപ്പോൾ ഇതുവരെ എൻട്രി ചെയ്യാത്ത ആളുകൾ ഇപ്പോൾ പെട്ടെന്ന് എൻട്രി ചെയ്യുക എന്ന് പറയുന്ന അത്ര നല്ലൊരു പോയിന്റ് ഒന്നും അല്ലാത്ത രീതിയിലൊക്കെ ചില ആളുകളൊക്കെ പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ, അങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു പോയിന്റ് ഉണ്ട് അവിടെ.
അപ്പോൾ ഇടിയാനുള്ള സാധ്യതകൾ. പിന്നെ നാളെ നാളെ മറ്റന്നാളെ എൻ എഫ് പി ഡേറ്റ വരാണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യം എഴുപത്തി മൂവായിരമൊക്കെ വന്നു പോകുന്നുണ്ട്. എഴുപത്തി മൂവായിരം എക്സ്പെക്ട് ചെയ്തിട്ട് അത് എഴുപത്തി മൂവായിരത്തി വന്നു, വളരെ മോശം നമ്പറായിരുന്നു. സ്വർണ്ണവില ഉയർന്നു. അതിന് മുമ്പത്തെ പ്രാവശ്യം അറിയില്ലേ, അത് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്നു. അപ്പോൾ ഇനിയിപ്പോൾ എൻ എഫ് പി ഡേറ്റ വരാനുണ്ട്. അപ്പോൾ അത് എക്സ്പെക്ട് ചെയ്ത എക്സ്പെക്ട് റേഞ്ച് ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ശരിക്ക് നമ്പറുകൾ ഓർക്കുന്നില്ല. പക്ഷേ ഒന്നര ലക്ഷം അത് ഞാൻ എന്ത് ചെയ്യുന്നു, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലാണ് കണ്ടത്, അതുകൊണ്ട് നമുക്ക് ഉറപ്പ് പറയാൻ വയ്യ. മറ്റേ ഡാറ്റ ഒക്കെ നോക്കിയില്ല. അപ്പോൾ എന്തായാലും എക്സ്പെക്ട് ചെയ്ത എൻ എഫ് പി ഡാറ്റേനേക്കാളും ഹോ ഹോട്ട് ഡാറ്റ വരും, അതായത് ഒരു വലിയ നമ്പറാണ് വരികയാണെന്നുണ്ടെങ്കിൽ നല്ലോണം ജോലി ആഡ് ചെയ്തു എന്ന് യു എസ് എക്കണോമി വളരെ സ്ട്രോങ് ആണെന്ന് വന്നു കഴിഞ്ഞാൽ ഗോൾഡ് എന്ത് ചെയ്യും, താഴേക്ക് വരും. എന്നാലും മറിച്ച് യു എസ് എക്കണോമി മോശമാണ്, അല്ലെങ്കിൽ ജോബുകളൊക്കെ ആഡ് വല്ലാതെ നമ്പറിൽ ഒരുപാട് ജോബുകൾ ആഡ് ചെയ്തിട്ടില്ല എന്നുള്ള കണക്ക് ഞാൻ വൈകുന്നേരം മുതൽ നോക്കിയാണ്ട് പറയാൻ പറ്റുമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ വലിയൊരു നമ്പർ ജോബ് ഡാറ്റ കൊടുക്കുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഗോൾഡ് സ്വർണ്ണവില വീണ്ടും ഉയരാനുള്ള സാധ്യതകൾ വരും. അതിന് എക്കണോമിയെ ബേസ് ചെയ്തിട്ടുള്ള കാര്യം അത് കാരണം സെപ്റ്റംബർ പതിനാറ് പതിനേഴുക്കുള്ള റേറ്റ് കട്ടിലേക്കുള്ള ഒരു ഹിൻറ്റുമായിട്ട് മാറുകയാണ്. പക്ഷേ ഗോൾഡ് അത്രയും ഹയർ ലെവലിലാണ് കിടക്കുന്നത്. ഈ ഹയർ ലെവൽ പിന്നെ ഈ ഒരു എക്സ്പെക്ട് ചെയ്ത റേഞ്ച് വരികയാണെങ്കിൽ ഗോൾഡ് ജസ്റ്റ് ഒന്ന് ഈ റേഞ്ച് തന്നെ ഇങ്ങനെ കൺസോൾഡേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ്റി മൂവായിരത്തി നാനൂറ്റി എഴുപതിൻ്റെയും മൂവായിരത്തി അഞ്ഞൂറിൻ്റെയും അവിടെ അങ്ങനെ കൺസോൾഡേറ്റ് ചെയ്യും. നേരെ മറിച്ച് അല്ലാന്നാൽ മൂവായിരത്തി നാനൂറിലേക്കോ അല്ലെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിലേക്കോ മുന്നൂറ്റി എഴുപതിലേക്കൊക്കെ ഇറങ്ങാം. എങ്ങനെ ഒരു വളരെയധികം എന്ത് വരികയാണെങ്കിൽ നല്ല ഡാറ്റ വരികയാണെങ്കിൽ ഇപ്പോൾ എക്സ്പെക്ട് ചെയ്ത് യു എസ് എക്കണോമി കൂടെ ഇപ്പോൾ താരിഫിൻ്റെ പ്രശ്നങ്ങളും ടാക്സിൻ്റെ പ്രശ്നങ്ങളും ഈ ഇതൊക്കെ ട്രേഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ മോശം ഒരുവിധ ആളുകളൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല നല്ലൊരു ഡാറ്റ. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുന്നില്ല. കാരണം അവിടെ അങ്ങോട്ടൊത്തും സാധനം വരാത്ത അവസ്ഥ വരുമ്പോൾ ഞാൻ അവിടെ ജോബ് ഫാക്ടറികളൊക്കെ ജോബ് അവിടെ ആഡ് ചെയ്യപ്പെടുമോ എന്നുള്ളത് ഇന്ത്യയിൽ വെറുതെ ചിന്തിച്ച് നോക്കുന്നുണ്ട്. കാരണം പണ്ടൊരു താരിഫ് സ്വർണ്ണവില ഉയർന്നപ്പോഴാണ് ഈ എൻ എഫ് പി ഡാറ്റ വന്ന് ഇടിഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പറയുന്നത് ഇങ്ങനെയൊക്കെ എക്കണോമി വളരെ മോശമാണല്ലോ, അങ്ങനെ ട്രേഡും ഡോളറൊക്കെ ഇടിഞ്ഞ് കിടക്കുന്ന പശ്ചാത്തലത്തിൽ കമ്പനികളൊക്കെ പരാജയപ്പെട്ട് പണിക്കാരെ പറഞ്ഞു വെച്ചാൽ ഈ പണിക്കാരെ ആഡ് ചെയ്യുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ പോലും അവിടെ എന്തെങ്കിലും സ്റ്റാർട്ടപ്പുകളും സംരംഭങ്ങളും കൂടുതൽ ജോബ് ആഡ് ചെയ്തു എന്നുള്ളൊരു ഡാറ്റ വലിയ നമ്പർ വന്നു കഴിഞ്ഞാൽ അന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെന്ന് അറിയില്ല, ആ ഗോൾഡൊക്കെ അടിയില്ലേ താഴേക്ക് പോയി എൻ എഫ് പി ഡാറ്റ വന്നപ്പോൾ എന്തോ പറഞ്ഞ പോലെ. അപ്പോൾ അങ്ങനത്തെ പ്രതി സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ വയ്യ. പിന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ ഓഹരി വിപണികൾ പോസിറ്റീവ് വന്നു. ഇന്നലെ സ്ലൈറ്റ് നെഗറ്റീവ് ന്യൂസ്, അതിന് മുമ്പത്തെ ദിവസം പോസിറ്റീവിൽ തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ രൂപയും അങ്ങനെ അങ്ങോട്ട് തകർന്നരിപ്പണമാകാനുള്ള സാധ്യതയും അപ്പം പെട്ടെന്നില്ല, I mean നാളേക്കില്ല എന്നുള്ളൂ. പക്ഷേ അടുത്ത ദിവസങ്ങളൊക്കെ നമുക്ക് നോക്കണം. അങ്ങനത്തെ ഇതൊക്കെ ഒക്കെ പാടെ നമ്മൾ പരിഗണിക്കണം. ഞാൻ ഇടിയോ ഇടിയൊന്നുമില്ല. അപ്പോൾ ഗോൾഡ് നമുക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പതിൻ്റെ മേലേക്ക് പിന്നെ പോയിട്ടില്ല. ഒരേട്ട അഞ്ഞൂ മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പതിൻ്റെ മേലേക്ക് പോയി, അതിന് ഓൾ ടൈം ഹൈ ആണ്. മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പതിൻ്റെ അടിയിലേക്ക് പിന്നെ അങ്ങനെ മെല്ലെ മെല്ലെ വന്നിട്ട് മൂവായിരത്തി അഞ്ഞൂറ്റി അങ്ങനെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് മൂവായിരത്തി അഞ്ഞൂറിലേക്കോ മൂവായിരത്തി നാനൂറ്റി എഴുപതിലേക്കോ അതൊക്കെ വലിയ നമ്പർ തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടൊക്കെ ഗോൾഡ് ഇറങ്ങിയാൽ അത്ഭുതപ്പെടാനില്ല. അപ്പോൾ ഇടിയാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ വയ്യ എന്നാണ് പറയുന്നത്. ഇപ്പോൾ എത്ര എഴുപത്തെട്ടായിരത്തി നാനൂറ്റി നാൽപ്പതുള്ളത് ഇന്ന് ഉയർന്നിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇപ്പോൾ വിപണി പ്രകാരം സ്ലൈറ്റ് ഉയർന്നേക്കാവുന്ന അവസ്ഥയൊക്കെയാണ്. അങ്ങനെ ഞാൻ അങ്ങനെ ചില്ല കേസൊന്നും ഇപ്പോൾ എടുക്കണില്ല, അതുകൊണ്ടാണ് ചെറിയ സംഖ്യ ഉയരുന്ന അവസ്ഥയാണുള്ളത്. ഓക്കെ കേസ്, എൻ്റെ അടുത്ത് ബാങ്ക് വിളിച്ച് അപ്പോഴാണ്. അപ്പോൾ എന്താ വെച്ചാൽ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും സംഖ്യകളൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് അങ്ങനെ അങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഒരു വലിയ മാറ്റം, വലിയ റേഞ്ച് ഡിഫറൻസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇനി ഇതിൽ തന്നെയാണ് ഈ N F P data N F P data ഇപ്പോൾ പറയുമ്പോൾ എന്താ വെച്ചാൽ സ്ട്രോങ് ഡാറ്റ എന്ന് പറയുമ്പോൾ ഹയർ നമ്പർ വരിക എന്ന് പറയുമ്പോൾ ഡോളർ സ്ട്രെങ്തനിങ് നടന്നിട്ടാണ് ഗോൾഡ് ഇടിയുക എന്ന് പറയുന്നത്. ഇതന്നെ ഇവർ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വരുമ്പോൾ നേരെ തിരിച്ച് പറയും ഇൻഫ്ലേഷൻ നല്ലോണം ഉണ്ടായി എന്ന് വന്നാൽ അത് ഡോളറിന് ക്ഷീണം ഉണ്ടാകുന്ന കാര്യമാണല്ലോ. അപ്പോൾ റേറ്റ് കട്ടിലേക്ക് എന്താണ് അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുഴച്ച് പറഞ്ഞ് പറയും ഓരോ കാര്യങ്ങളിൽ ഇടയ്ക്ക്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളിങ്ങനെ നോക്കിയാൽ കഴിഞ്ഞ് എൻ എഫ് പി ഡേറ്റ ഒക്കെ ഞാൻ തന്നെ ആലോചിച്ചാൽ നിന്ന സമയം നോക്കിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്, എൻ എഫ് പി ഡേറ്റ വലിയ വന്നു കഴിഞ്ഞാൽ ഗോൾഡ് പ്രൈസ് താഴേക്ക് പോകും എന്നുള്ള ഒരു നിഗമനത്തിലാണുള്ളത്. ചെറിയ നമ്പർ വരികയാണെങ്കിൽ ഗോൾഡ് മുകളിലേക്ക് പോകും. അത് തൊഴിൽ കൂടുതൽ ആഡ് ചെയ്താൽ സ്വർണ്ണ താഴേക്ക് പോകും എന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും ഇനി റേറ്റ് കട്ട് പതിനാറ് പതിനേക്ക് ഉണ്ട്, അങ്ങോട്ട് വീണ്ടും അതിൻ്റെ കാര്യങ്ങളും മറ്റുള്ളതൊക്കെ വരും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യം. ഏകദേശം മൂവായിരത്തി അഞ്ഞ മൂവായിരത്തി എഴുന്നൂറിലേക്കും മൂവായിരത്തി അറുന്നൂറിലേക്കും അറുന്നൂറ്റി എഴുപതിലേക്കൊക്കെ പോകണം കരുതുന്ന ആളുകളുണ്ടെങ്കിൽ അതിനനുസൃതമായി നിങ്ങൾ നീങ്ങിക്കോളൂ. അതല്ല ഞാൻ പറയുന്നത്. ഇത് ഇങ്ങനെ കരുതുന്നവർ ഇങ്ങനെ ഒരു സാധ്യതകളും ഉയർന്ന ലെവലിൽ നിൽക്കുമ്പോൾ ഉള്ളത് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല എന്നുള്ളതാണ് താഴേക്ക് വരാനുള്ള സാധ്യത. ഈ ചില ആളുകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം. ഇതൊക്കെ ജസ്റ്റ് പറയാമെന്നുള്ളൂ കേട്ടോ, അല്ലാതെ പ്രത്യേകിച്ച് ഗോൾഡിൻ്റെ മൂവ്മെൻറ്റിനെ കുറിച്ച് ഇതൊന്നും ഏത് നിലക്കും ഇതൊന്നും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് ആയിട്ട് എടുക്കണ്ട. വേറെ എന്തോ പറയാൻ കരുതി മറന്നുപോയി.